മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കാത്തവരെ സംഘത്തിൽ ചേരാനും ശാഖകളിൽ പങ്കെടുക്കാനും ക്ഷണിച്ച് RSS മേധാവി mohanbhagavath. ഭാരത് മാതായെയും കാവിക്കൊടിയെയും ബഹുമാനിക്കുന്ന എല്ലാവരെയും സംഘടന സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. കാശി മേഖലാ യൂണിറ്റിലെ നാലുദിന പ്രവാസ പരിപാടിയിൽ ചോദ്യത്തിന് മറുപടിയായാണ് മോഹൻ ഭാഗവതിന്റെ പ്രതികരണം. ശാഖയിൽ ചേരാൻ വരുന്ന ഓരോരുത്തരും ഭാരത് മാതാ കി ജയ് വിളിക്കുന്നതിൽ ഒരു മടിയും വിചാരിക്കേണ്ടതില്ലെന്നും കാവിക്കൊടിയോട് ബഹുമാനം കാണിക്കണമെന്നും മാത്രമാണുള്ളത്. ശാഖകളിൽ മുസ്ലിങ്ങളുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായാണ് മോഹൻ ഭാഗവതിന്റെ വിശദീകരണം. ജാതി വിവേചനം, പരിസ്ഥിതി, സാമ്പത്തികമടക്കം മറ്റു വിഷയങ്ങൾ എന്നിവ അവസാനിപ്പിച്ച് ശക്തമായ ഒരു സമൂഹം രൂപപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത RSS മേധാവി ആവർത്തിച്ചു. ഇന്ത്യക്കാർക്ക് വ്യത്യസ്ത മതപരമായ ആചാരങ്ങളും ജീവിതശൈലിയും ഉണ്ടായിരിക്കാം, പക്ഷേ അവരുടെ സംസ്കാരം ഒന്നുതന്നെയാണ്. ഇന്ത്യയിലെ എല്ലാ വിശ്വാസങ്ങളിൽ നിന്നും വിഭാഗങ്ങളിൽ നിന്നും ജാതികളിൽ നിന്നുമുള്ള ആളുകളെയും ശാഖകളിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയെ വിശ്വഗുരുവാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വിളിച്ചു ചേർത്ത കാശിയിലെ വേദപണ്ഡിതരുമായി mohanbhagavath കൂടിക്കാഴ്ച നടത്തി. 94 IITക്കാരുമായും ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ 28 പ്രൊഫസർമാരുമായും സംവദിക്കുന്നതിനിടെ തിരക്കേറിയ സമയങ്ങളിൽ നിന്ന് അല്പസമയം കണ്ടെത്തി വ്യത്യസ്ത ഗ്രാമങ്ങൾ സന്ദർശിക്കാൻ RSS മേധാവി ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് malayala aksharam.